അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് ഒറ്റ കോഴിക്കുഞ്ഞ് പോലും നഷ്ടപ്പെടാതെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അതുപോലെ ലൈക്ക് ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൂട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം കുമ്മായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് നമ്മൾ നന്നായി വിതറി കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് വേറൊരു ഇത് കിട്ടും, കൊറസോളിൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെഡിസിൻ കിട്ടും. അത് നമ്മൾ വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ അത് മിക്സാക്കിയിട്ട് അടിച്ചെടുത്താൽ മതിയാവും. ഇത് വന്ന് നമ്മൾ ഇപ്പോൾ സാധാരണ മരക്കൂടാണ് അങ്ങനെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നെറ്റില്ല അടിയിൽ നമ്മൾ മരക്കൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ നല്ല ചാക്ക് വിരിച്ചിട്ട് അതിൽ നമുക്ക് ഈ മരത്തിൻ്റെ പൊടി കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അത് നമ്മൾ അടിയിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പർ വിരിക്കുക. എന്നിട്ട് ആ പേപ്പർ വിരിച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ അതിലേക്ക് ഇറക്കിയാൽ മതിയാവും. പിന്നെ നമ്മൾ എല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് എന്താ നമ്മൾ വെച്ച വെള്ളം വെച്ച് കൊടുക്കുക കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗ്ലൂക്കോസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ലൈറ്റായിട്ട് നമ്മൾ ചൂടാക്കിയതിന് ശേഷം അതിലൊരു നുള്ളുപ്പും ഒരു രണ്ട് മൂന്ന് നുള്ള് ഷുഗറും ഇടുക അതിനകത്ത്. എന്നിട്ട് മിക്സാക്കിയിട്ട് അത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഗ്ലൂക്കോസിൻ്റെ അതേ ഗുണം കിട്ടും നമുക്ക് പിന്നെ വെള്ളത്തിലങ്ങനെ ഇത് കലക്കിയിട്ട് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഫീഡിങ് കൊടുത്താൽ മതി. അതായത് സ്റ്റാർട്ടർ കിട്ടും നമുക്ക്, അത് ഫ്രീ സ്റ്റാർട്ടർ കിട്ടും. അപ്പോൾ അത് കുറച്ച് പൊടിയായിട്ട് കിട്ടുക. സ്റ്റാർട്ടർ വാങ്ങിച്ച് കഴിഞ്ഞാൽ കുറച്ച് തരി കുറച്ച് വലുതാവും. അപ്പോൾ ഫ്രീ സ്റ്റാർട്ടർ വാങ്ങിയിട്ട് നമ്മളത് കുറച്ച് വെതറി കൊടുക്കുക പേപ്പറിൽ. അത് അധികം വേണ്ട, കുറച്ച്. എന്നിട്ട് അത് വെതറിയിട്ട് നമ്മൾ ഒരാഴ്ച നമ്മളങ്ങനെ പേപ്പർ മാറ്റിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ പേപ്പർ മാറ്റുക. ഒരാഴ്ച നമ്മൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ടർ കൊടുത്ത് തുടങ്ങാം. പിന്നെ നമുക്ക് പേപ്പറിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മളൊരു പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുത്താലും മതിയാവും.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ആഴ്ച ഒരു ലസോട്ടൊന്ന് കൊടുക്കുക, ഒരു വാക്സിൻ ഉണ്ട് അത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മൾ I B D എന്നിട്ടൊരു വാക്സിൻ ഉണ്ട്, അതും കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാക്സിൻ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഒരു ഒന്നര മാസമൊക്കെ ആകുമ്പോൾ വിര മരുന്നൊന്ന് കൊടുത്താൽ മതിയാവും. അപ്പോൾ മാക്സിമം മരുന്ന് ഐറ്റംസ് അധികം അത്ര മതിയാവും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമുക്ക് സ്റ്റാർട്ടറൊക്കെ നന്നായി കൊടുക്കാം കോഴിക്കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ ചൂടിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു നാ പത്തിരുപത്തഞ്ച് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പതിൻ്റെ ബൾബ് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ കൂടുതൽ അമ്പതും പിന്നെ അതിൽ കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറുപതിൻ്റെ ബൾബ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നാൽപ്പതിൻ്റെ രണ്ട് ബൾബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു നൂറ് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അറുപതിൻ്റെ ഒരു ബൾബും ഒരു നാൽപ്പതിൻ്റെ ഒരു ബൾബായിട്ട് ഇട്ട് കൊടുക്കുക നമ്മൾ. അപ്പോൾ ചൂട് നമുക്ക് കറക്റ്റാവും. അതായത് ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചൂട് കൊടുക്കണം കോഴിക്കുഞ്ഞുങ്ങൾക്ക്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ടർ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഈ അരി ഉണ്ടാവും, അരി നുറുക്ക്, അതുപോലെ ഗോതമ്പിൻ്റെ നുറുക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പിന്നെ ഇത്തിരി ചോറൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കൊടുത്തു തുടങ്ങുക. പിന്നെ അതുപോലെ ഈ പുല്ലുവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുക, ചെറുതായിട്ട് പുല്ലൊക്കെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവരുങ്ങൾ കൊത്തി തിന്നാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടറിനെ കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്കിതുപോലെ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്കൊരു kozhi krishiyilokke ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ലാഭം കാര്യങ്ങളൊക്കെ കിട്ടും നമുക്ക്. പിന്നെ നമുക്ക് കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഈ പച്ചില മരുന്നുകളുണ്ട്, അത് മിക്സായിട്ട് കൊടുക്കുക. അതായത് ഈ ആടലോടകം, പനിക്കൂർക്ക, അതുപോലെ കഴിക്കണ വേപ്പ്, തുളസി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് അത് നമ്മൾ മിക്സിയിട്ട് അടിച്ചിട്ട് അതിൻ്റെ നീര് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ആ അതിൻ്റെ നീര് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ കോഴി കുഞ്ഞുങ്ങൾക്ക് വന്നിട്ട് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാവും. അത് നമ്മൾ ദിവസം നമ്മൾ കുടിക്കാൻ കൊടുക്കണമെങ്കിൽ അത് വളരെ ഒരു നല്ല കാര്യമാണ്.
അതുപോലെ തന്നെ മൂന്നാഴ്ച കഴിഞ്ഞാൽ പിന്നെ കോഴി കുഞ്ഞുങ്ങൾക്ക് ചൂടിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ തന്നെ അവറ്റങ്ങൾക്ക് ചിറകും രോമങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ ചൂടിൻ്റെ ആവശ്യമില്ല. പിന്നെ മഴയൊക്കെ മഴയ്ക്ക് നന്നായി പെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബൾബ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. ഫുൾ ടൈമൊന്നും വേണ്ട, നല്ല മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് നേരം ഇട്ട് കൊടുക്കുക. ഒരു മാസം ഒന്നര മാസം ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂട് കൊടുക്കേണ്ട കാര്യമില്ല. കൂടിൽ വെള്ളം വരാത്ത രീതിയിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്യണം. ചുറ്റും മറച്ചിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ചൂട് കൊടുക്കണത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ബുക്കിംഗ് ആയിട്ടുള്ള കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് ഇപ്പോൾ ചെയ്യാറ്. അപ്പോൾ ഇഷ്ടംപോലെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നമസ്കാരം.